ചതയ്ക്കപ്പെടുന്ന ഗത്സമന, ഇടിക്കപ്പെടുന്ന ഗത്സമന, ആലയത്തിന് കത്തുവാൻ, ആലയത്തിലെ വിളക്കിൽ ഒഴിക്കുവാനുള്ള എണ്ണ കൊണ്ടുവരുന്ന ഗത്സമന. നസ്രയന്റെ കണ്ണുനീരും പ്രാർത്ഥനയും മാത്രമല്ല, തൻ്റെ രക്തം ആദ്യം നിലത്തു വീണ ഗത്സമന. നീ കരഞ്ഞ ഇടം നിന്നെ വിജയിപ്പിക്കും. നീ കരഞ്ഞ ഇടം നിന്നെ മാനിക്കും. നീ നിലവിളിച്ച ഇടം നിന്റെ ചോര പൊടിഞ്ഞു വീണ് നീ ദൈവസന്നിധിയിൽ അലറിക്കൂവിയ ഒരു വീടുണ്ടോ? നീ എഴുതി വെച്ചോ, ആ വീടിനെ ദൈവം ഒരു അനുഗ്രഹമാക്കി മാറ്റും. നീ നിലവിളിച്ചൊരു ദേശമുണ്ടോ? ആ ദേശത്തെ ദൈവം ഒരു അനുഗ്രഹമാക്കി മാറ്റും. സകല ശക്തികളും നിനക്കെതിരെ തിരിഞ്ഞ ഒരു പ്രദേശമുണ്ടോ? ആ പ്രദേശത്ത് എന്റെ ദൈവം നിന്നെ തല ഉയർത്തി പിടിപ്പിക്കും. സഹോദര, എന്റെ സഹോദരി, നിങ്ങളുടെ പ്രാർത്ഥനയുടെ പതിവ് എങ്ങനെയുണ്ട്? പതിവ് തെറ്റാതെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ട്? മക്കളെ, ആ വാക്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അവൻ പതിവ് പോലെ അന്നും ഗത്സമനയിലെത്തി. അവൻ പതിവ് പോലെ ഒലിവുമലയിലേക്ക് പുറപ്പെട്ടു. എന്താ ഒലിവുമലയുടെ പ്രത്യേകത? That is a place of submission. That is a place of prayer. That is a place of ascension. മോനെ, നീ എവിടെ ഇരുന്നാ പ്രാർത്ഥിച്ചേ? നീ പ്രാർത്ഥനയിൽ ഏറ്റവും കൂടുതൽ സമയം ഏത് പട്ടണത്തിലാ ചെലവഴിച്ചേ? നീ എവിടെയാ ഏറ്റവും കൂടുതൽ ഇരുന്ന് കരഞ്ഞേ? നീ ഏത് നാട്ടിലിരുന്നാ ഏറ്റവും കൂടുതൽ നിലവിളിച്ചേ? നീ എഴുതി വെച്ചോ, നീ ഏത് നാട്ടിലിരുന്നാ ഏറ്റവും കൂടുതൽ കരഞ്ഞേ? നീ എവിടെയാ ഏറ്റവും കൂടുതൽ നിന്ദിക്കപ്പെട്ടെ? നിന്നെ കെട്ടാനും മുറുക്കാനും കെട്ടി വലിക്കാനും ശത്രുക്കൾ തീരുമാനിച്ചത് എവിടെ വെച്ചാ? എഴുതി വെച്ചോ, അതേ പട്ടണത്തിൽ നിന്നെ രാജാവായി നിർത്തുന്ന, നിന്നെ മാനിക്കുന്ന, നിന്നെ ഉയർത്തുന്ന ഒരു ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കാവോ? The Gethsemane is not your permanent destination. ഒപ്പം പ്രാർത്ഥനയുടെ സഹായം തരേണ്ടവർ, പിന്താങ്ങേണ്ടവർ പിന്മാറിപ്പോയ പെസഹാദിനം, തിരഞ്ഞെടുക്കപ്പെട്ടവൻ ചുംബനം കൊണ്ട് കാണിച്ചു കൊടുത്ത പെസഹാദിനം, ആ ഓമനത്വമുള്ള കവിളിൽ യൂദ വന്ന് ചുംബിക്കുമ്പോഴും സ്നേഹത്തിന്റെ നീർത്തോടുകൾ അവനിൽ നിന്നൊഴുകുന്നുണ്ടായിരുന്നു. ഈ യൂദയ്ക്ക് അറിയാമായിരുന്നു, യേശുവിനും അറിയാമായിരുന്നു.
യൂദ ആരാണെന്ന് യേശുവിനറിയാം, യേശു ആരാണെന്ന് യൂദയ്ക്കും അറിയാം. ഒരിക്കൽ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ ആ പെസഹാ ദിനത്തിൽ യേശു കർത്താവ് ആരും കേൾക്കാതെ യൂദയുടെ കാതിൽ പറഞ്ഞില്ലേ, നീ എന്താണോ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതങ്ങ് പെട്ടെന്ന് ചെയ്തോളാൻ. യൂദയില്ലാതെ പദ്ധതിയിലെത്താൻ പറ്റൂല, യൂദയില്ലാതെ പർപ്പസിലെത്താൻ പറ്റൂല. ഗോലിയാത്തില്ലാതെ, വെല്ലുവിളിക്കുന്നൊരു ഗോലിയാത്തില്ലാതെ നിന്റെ അഭിഷേകത്തെ നിനക്ക് പ്രൂവ് ചെയ്യാൻ കഴിയുകയില്ല. കിണറ് മൂടാൻ നടക്കുന്ന ഫെലിസ്ത്യന്മാരില്ലാതെ എൻ്റെ ദൈവത്തിന് നിനക്ക് വേണ്ടി രഹബോത്ത് തുറക്കാൻ കഴിയുകയില്ല. യഹൂദന്മാർ കല്ലെടുത്ത് കൈപ്പിടിച്ച് എറിഞ്ഞോടിച്ച് യേശുവിൻ്റെ നടുവിൽ കൊണ്ട് നിർത്തിയ ഒരു സ്ത്രീയുണ്ട് ബൈബിളിൽ. പിന്നത്തേതിൽ സുവിശേഷത്തിൻ്റെ ദീപശിഖയുമായി ഓടിയ ഒരു പാപിനിയായ സ്ത്രീ. അവളോട് ചോദിച്ചേ, അവളെ യേശുവിൻ്റെ അടുക്കൽ എത്തിച്ചതും ഈ വേദപുസ്തകമെന്ന തിരുവെഴുത്തുകൾക്കകത്ത് സ്വർഗത്തിലും ഭൂമിയിലും എന്നേക്കും സ്ഥിരമായിരിക്കുന്ന തിരുവചനത്തിനകത്ത് അവൾക്കിടമുണ്ടായതും ഒരു തെരുവ് നായെ പോലെ കയ്യിൽ കല്ലുമെടുത്ത് പിടിച്ച് അവളെ ഓടിച്ച ഒരു കൂട്ടരാണ്. അവർ അവളെ ഓടിച്ചില്ലായിരുന്നെങ്കിൽ അവൾ യേശുവിൻ്റെ അടുക്കൽ വരുമായിരുന്നോ? യേശു അവളെ വിടുവിക്കുമായിരുന്നോ? നീ അനുഭവിച്ച ഗതശമനകളും നീ അനുഭവിച്ച വെല്ലുവിളികളും നിന്റെ മുമ്പിൽ വന്നില്ലായിരുന്നെങ്കിൽ നീ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നോ? ഇങ്ങനെ അങ്ങ് ഉപവസിക്കുമായിരുന്നോ? ഇന്ന് വ്യാപരിക്കുന്ന അഭിഷേകത്തിൻ്റെയൊക്കെ പിറകിൽ ഒത്തിരി മുറിവുകളില്ലേ? ഇന്ന് നിന്റെ മേളിൽ വ്യാപരിക്കുന്ന അഭിഷേകത്തിൻ്റെ മേളിൽ നാട്ടുകാരും മനുഷ്യനും ശത്രുക്കളുമൊക്കെ സമ്മാനിച്ച ഒത്തിരി മുറിവുകൾ നിനക്കില്ലേ? ഇന്ന് രാത്രിയിൽ എത്ര പേർക്ക് പറയാൻ കഴിയും, കർത്താവേ, എല്ലാ തോൽവികൾക്കും ഞാൻ നന്ദി പറയുകയാണ്. എറിയാൻ കയ്യിൽ കല്ലെടുത്തവർക്കായി ഞാൻ നന്ദി പറയുകയാണ്. എല്ലാ അപവാദികൾക്കുമായി ഞാൻ നന്ദി പറയുകയാണ്. എല്ലാ യൂതമാർക്കുമായി ഞാൻ നന്ദി പറയുകയാണ്. ഹല്ലേലൂയ. എല്ലാ ശൗലുമാർക്കായി ഞാൻ നന്ദി പറയുകയാണ്. എല്ലാ ഫെലിസ്ത്യന്മാർക്കുമായി ഞാൻ നന്ദി പറയുകയാണ്. എല്ലാ ഗോലിയാത്തുമാർക്കുമായി ഞാൻ നന്ദി പറയുകയാണ്. എന്നെ കരുത്തുള്ളവനാക്കി, എന്നെ ശക്തനാക്കി, എന്നെ ഒരു പ്രാർത്ഥനാ മനുഷ്യനാക്കി, എൻ്റെ അകത്ത വിശ്വാസത്തെ ഈടുറ്റ കരുത്തുള്ള കാമ്പുള്ള വിശ്വാസമുള്ള വ്യക്തിയാക്കി മാറ്റിയത് എൻ്റെ ജീവിതത്തിൽ ഞാൻ നേരിട്ട പ്രതിസന്ധികളാണ് എന്ന അനുഭവമുള്ള ദൈവമക്കൾ കൈകളടിച്ചെന്ന് രാത്രിയിൽ കർത്താവിനൊന്ന് നന്ദി പറയാൻ എത്ര പേർ തയ്യാറാകും? ചതയ്ക്കപ്പെടുന്ന ഗത്സമന, ഇടിക്കപ്പെടുന്ന ഗത്സമന, ആലയത്തിന് കത്തുവാൻ, ആലയത്തിലെ വിളക്കിൽ ഒഴിക്കുവാനുള്ള എണ്ണ കൊണ്ടുവരുന്ന ഗത്സമന.
നസ്രയന്റെ കണ്ണുനീരും പ്രാർത്ഥനയും മാത്രമല്ല, തൻ്റെ രക്തം ആദ്യം നിലത്തു വീണ ഗെത്സമന. നീ കരഞ്ഞ ഇടം നിന്നെ വിജയിപ്പിക്കും. നീ കരഞ്ഞ ഇടം നിന്നെ മാനിക്കും. നീ നിലവിളിച്ച ഇടം നിന്റെ ചോര പൊടിഞ്ഞു വീണ് നീ ദൈവസന്നിധിയിൽ അലറിക്കൂവിയ ഒരു വീടുണ്ടോ? നീ എഴുതി വെച്ചോ, ആ വീടിനെ ദൈവം ഒരു അനുഗ്രഹമാക്കി മാറ്റും. നീ നിലവിളിച്ചൊരു ദേശമുണ്ടോ? ആ ദേശത്തെ ദൈവം ഒരു അനുഗ്രഹമാക്കി മാറ്റും. സകല ശക്തികളും നിനക്കെതിരെ തിരിഞ്ഞ ഒരു പ്രദേശമുണ്ടോ? ആ പ്രദേശത്ത് എന്റെ ദൈവം നിന്നെ തല ഉയർത്തിപ്പിടിക്കും.